ഒരു പൊതുസമ്മേളനം നടക്കുന്നു. ഒരു VIP അതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വരവിനായി എല്ലാവരും കാത്തിരിക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ വന്നെത്തുന്നത് ഒരു സിനിമാ താരമോ അതുപോലെ ഒരു സെലിബ്രിറ്റിയോ ആണെങ്കിൽ ആരവത്തോടെയായിരിക്കും സ്വീകരണം. ഒരു യോഗിയോ സന്യാസിയോ ആണെങ്കിൽ സ്വീകരണം നിശബ്ദവും ഗാംഭീര്യമുള്ളതുമായിരിക്കും. എന്താണ് വ്യത്യാസം? പ്രധാന വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജത്തിന് അനുരൂപമായിരിക്കും സദസ്സിന്റെ പ്രതിതരംഗങ്ങൾ. സെലിബ്രിറ്റിയുടേത് ഒരു ഉന്മാദ രൂപത്തിലും യോഗിയുടേത് നിശ്ചലാവസ്ഥയ്ക്ക് പ്രേരിപ്പിക്കുന്ന തരംഗദൈർഘ്യത്തിലുമായിരിക്കാം പ്രസരിക്കുന്നത്. ആ പ്രസരിക്കുന്ന തരംഗവുമായി ഐക്യത്തിലെത്താൻ ഒരു ഉൾപ്രേരണയാണ് ഈ പെരുമാറ്റത്തിൽ കാണുന്ന വ്യത്യാസം. പ്രതികരണം പ്രധാന വ്യക്തിയുടെ തരംഗവുമായി ഏകതാനമായിരുന്നാൽ അവരിൽ നിന്ന് പ്രസരിക്കുന്ന അറിവുകളോ ആശയങ്ങളോ കൂടുതൽ ഫലപ്രദവും ഗുണകരവുമായി നമ്മിലെത്തുന്നു. തിരിച്ചായാൽ അവരിൽ നിന്ന് ലഭിക്കുന്ന ഔട്ട്പുട്ട് അത്ര നന്നാവണമെന്നില്ല. വ്യത്യസ്തമായ അനുഭവങ്ങളും ഉണ്ടാകാം. ക്ഷേത്രത്തിലെ കാര്യങ്ങളും ഇങ്ങനെ തന്നെ. മൂർത്തിയുടെ തരംഗവുമായി ഏകതാനത കൈവരിച്ചാൽ ദർശനം സഫലമായി. ആ തരംഗത്തിൽ വസിക്കുന്ന വിഗ്രഹം ഒന്നും ആവശ്യപ്പെടുന്നില്ല, ആരെയും അവിടേക്ക് ക്ഷണിക്കുന്നുമില്ല. എന്നാൽ ആ തരംഗത്തിന്റെ പ്രത്യേകത കൊണ്ട് ആളുകൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നു, മറ്റ് ബാഹ്യ പ്രേരണകൾ ഒന്നും ഇല്ലാതെ തന്നെ. ഇതുപോലെ തന്നെ ആൾദൈവങ്ങൾ എന്ന വിമർശന ബുദ്ധിയാ വിളിക്കപ്പെടുന്ന ദിവ്യ വ്യക്തികൾക്കും ആൾക്കാരിൽ സ്വാധീനം പ്രയോഗിക്കാൻ കഴിയുന്നൊരു തരംഗമുണ്ട്. ഈ സ്പന്ദനം പ്രപഞ്ചം മുഴുവനുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. ഇതിനെ തിരിച്ചറിയുക എന്നതാണ് ഈശ്വര അനുഭവത്തിന്റെ പ്രത്യേകത. ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെടുന്ന പണമോ മറ്റമൂല്യ വസ്തുക്കളോ ഒന്നും ദേവന്റെ ആവശ്യപ്രകാരമല്ലല്ലോ, ഭക്തന്റെ ആഗ്രഹപ്രകാരമല്ലേ. ഇത് ആ തരംഗത്തിന്റെ പ്രത്യേകതയാണ്. അവിടെ ഒരിക്കലും ഒരു വസ്തുവിനും പോരായ്മയില്ല, താനേ വന്നു ചേർന്നുകൊള്ളും. ഈ ഒരു തരംഗവുമായി താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അനുഭവവും ഇങ്ങനെ തന്നെയാവും. സദാ ആ ഒരു തരംഗത്തിന്റെ സ്വാധീനത്തിൽ തദനുസരണം ജീവിച്ചു പോകുമെങ്കിൽ ദുഃഖങ്ങൾ, നിർഭാഗ്യങ്ങൾ, നെഗറ്റീവ് പാഷൻസ് ഇവയെല്ലാം അകലുന്നു. ഗ്രന്ഥപാരായണം കൊണ്ട് നേടുന്ന അറിവോ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തോ ഒന്നും ഇതിന് തുല്യം നിൽക്കില്ല. ദിവ്യപുരുഷന്മാരുടെ ജീവിതം നാം കാണുന്നുണ്ടല്ലോ. അവിടേക്ക് ഒഴുകിയെത്തുന്ന സമ്പത്തും ധനവും അവർ പോലും അറിയാതെയല്ലേ. അതുകൊണ്ട് ഈ പ്രകൃതിയിൽ നിലനിൽക്കുന്ന അതിസൂക്ഷ്മ സ്പന്ദനം തിരിച്ചറിയുക, അതുമായി താതാത്മ്യം പ്രാപിക്കുക, സിങ്കാവുക, അതിനോടൊത്ത് നിലകൊള്ളുക, അതായിത്തീരുക. അത് തന്നെയാണ് ഈശ്വര സാക്ഷാത്കാരം. മുക്തിയും മോക്ഷവും അത് തന്നെ. ഹരി ഓം.